ഹേ ഗൈസ്, അങ്ങനെ ഒരു വലിയ ബ്രേക്കിന് ശേഷം വീണ്ടും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ ഒരാഴ്ചയെ കൂടുതലായി വീഡിയോ ഇട്ടിട്ട് നമ്മുടെ ഒരു 30 days shorts mini day vlog challenge നമുക്കൊരു 15 ദിവസത്തിൽ ബ്രേക്ക് ചെയ്യേണ്ടി വന്നു. എല്ലാവരും അറിഞ്ഞു എന്ന് വിചാരിക്കണു. നമ്മുടെ അമ്മായി പൊണ്ണമ്മായി ഇപ്പോൾ നമ്മുടെ കൂടില്ല, ആൾ നമ്മളൊക്കെ വിട്ടു പോയി. അപ്പോൾ അത് പ്രമാണിച്ച് നമ്മളെല്ലാവരും അമ്മായിയുടെ വീട്ടിലാണ്. ഇപ്പോഴും നമ്മൾ അമ്മായിയുടെ വീട്ടിലാണ് എല്ലാവരും. അമ്മായിയുടേതായ ചടങ്ങുകളൊക്കെ കഴിയണ വരെ നമ്മളവിടെ തന്നെയായിരിക്കും. അപ്പോൾ എനിക്കും കീത്തൂനും അങ്ങോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾക്കുള്ള ഫുഡൊക്കെ ദേ നമ്മുടെ അമ്മ സീതമ്മ കൊടുത്തയക്കണതാണ് കേട്ടോ. പുട്ടും ഉപ്പുമാവും പഴവും പയറുകറിയൊക്കെ ഉണ്ട്. അവിടെ ഞങ്ങളുടെ കൂട്ടുകുടുംബത്തിൽ 12 കുടുംബാംഗങ്ങളുണ്ട്. അതായത് ഒരു 10-25 ആൾക്കാർ, 10-30ഓളം ആൾക്കാർ അവിടെ ഉണ്ട്, സ്ഥിരം അവിടെ ഉണ്ട്. ഞങ്ങൾ രാവിലെ പോവും, വൈകിട്ട് വരും, അങ്ങനെയായിരുന്നു. അപ്പോൾ അതേ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. ഇപ്പം എന്താ പറയുക, അവിടെ ഡെയിലി നമുക്ക് ഹിന്ദുസിൻ്റെ ഒരു ആചാരപ്രകാരം അവിടെ ഡെയിലി കർമ്മങ്ങളൊക്കെ ഉണ്ടാവും. അതിനാവുമ്പോൾ നമുക്ക് പീരീഡ്സ് ആയിരിക്കുമ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റില്ല.
അപ്പോൾ ഗൈസ്, നമ്മൾ പാറുട്ടന് സ്കൂളില്ല, നമുക്ക് മഴ ആയതുകൊണ്ട് സ്കൂളില്ല. അപ്പോൾ ഇനി നാളെ സാറ്റർഡേയും സൺഡേ ആണ്, അന്നും ഇല്ല ക്ലാസ്. അപ്പോൾ ഒരു പിന്നെ നമ്മൾ അമ്മായി മരിച്ച ദിവസം ചൊവ്വാഴ്ചയാണ് അമ്മായി മരിച്ചത്. പക്ഷെ അന്ന് പാറുട്ടൻ ക്ലാസ് കഴിഞ്ഞ് ക്ലാസ്സിൽ നിന്ന് വരുത്തിച്ചില്ല ഞങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, തൊട്ടപ്പുറത്താണ് സ്കൂളുള്ളത്. പിന്നെ പിള്ളേരെ കുഞ്ഞു ആയാലും പാറു ആയാലും ആ ഒരു സംഭവം ഫേസ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ക്ലാസ് കഴിഞ്ഞ സമയത്താണ് ഞങ്ങൾ കുഞ്ഞുവിനെയും പാറുവിനെയും കൊണ്ടുവരുന്നത്. പിറ്റേ ദിവസം വെനസ്ഡേ ആണ് അമ്മേനെ വെച്ചത്. അപ്പം അന്ന് വിട്ടില്ല. അപ്പം Wednesday, Thursday, Friday, Saturday, Sunday 5 ദിവസമുണ്ട്. ആ 5 ദിവസത്തേക്കും ഒരുപാട് പഠിക്കാനുണ്ട്. പിന്നെ ചാപ്റ്റേഴ്സ് ഇതുവരെ കഴിഞ്ഞതൊക്കെ റിവൈൻഡ് ചെയ്യണം. ഹായ്. അപ്പോൾ ഇന്നലെ വരെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് വ്യാഴം വെള്ളിയും ഞാൻ പോയിട്ടുണ്ടായിരുന്നു. രാവിലെ ഇവിടെ നിന്ന് പോകും. അപ്പോൾ ആ സമയത്ത് കീർത്തുവിന് പറ്റില്ലായിരുന്നു. അപ്പം പോയിട്ട് ഒരു വൈകുന്നേരം ആകുമ്പോഴാണ് തിരിച്ചിങ്ങോട്ട് വരിക. അവൾക്കുള്ള ഫുഡാണ് അവിടേക്ക് എത്തിച്ചിരുന്നത്. അപ്പോൾ ഇപ്പം ഞങ്ങൾ രണ്ട് പേരായി. ഞായറാഴ്ചയാണ് ആവശ്യം വരുന്നത്. അപ്പോൾ ഞായറാഴ്ച എന്താ പറയുക, ഓ അവിടെ വെച്ചോ, അമ്മ ഓപ്പൺ ചെയ്തുകൊണ്ട് വേസ്റ്റ് ഇടാനാ. Wait guys. അപ്പോൾ ഞായറാഴ്ച എനിക്ക് പോകാൻ പറ്റില്ല. അപ്പത്തിനും കീത്തു ക്ലിയർ ആവും. ഞായറാഴ്ച എനിക്ക് ഇങ്ങനെ ഫുൾ തടി ശുദ്ധിയാവാണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ നമുക്ക് ഈ കർമ്മത്തിനൊന്നും പങ്കെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എന്നും രാവിലെ നമ്മൾ ഇറങ്ങണ കൂട്ടത്തിൽ പാറു പോവും, വൈകുന്നേരം രാത്രി വരിക. കാരണം അവിടെ കുഞ്ഞുള്ളതുകൊണ്ട് അവളെല്ലാം സെറ്റായിട്ട് ഫുഡ് കഴിക്കലും കളിക്കലൊക്കെ ആയിട്ട് അവൾ എൻഗേജ്ഡ് ആയിരിക്കും. പിന്നെ അമ്മയുണ്ടല്ലോ അവിടെ, അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു കുളിപ്പിച്ച് കുറച്ച് നേരം പഠിപ്പിച്ച് ഭക്ഷണം കഴിക്കുന്ന, ഉച്ചഭക്ഷണം കഴിക്കുന്ന നേരമാകുമ്പോൾ ആളെ വിട്ടാൽ മതി എന്നാണ് എൻ്റെ പ്ലാൻ. കാരണം അല്ലെങ്കിൽ പഠിക്കില്ല, പഠിക്കാൻ മടി കാണിച്ചിരിക്കും. അപ്പോൾ അവിടെ തല്ലടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലൂനെയും കൊണ്ടാണ് രണ്ടുപേരും പോയിട്ടുള്ളത് കേട്ടോ. അപ്പം എന്തായാലും പാറൂട്ടനെ പഠിപ്പിക്കട്ടെ, ബാക്കി കാര്യങ്ങൾ വഴിയെ കാണിച്ചിട്ട്. എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ ഒരു മൂഡില്ല. മൂഡ് 2-3 ദിവസം ഇപ്പോഴായി പിന്നെ എങ്ങനെയാണ് വീഡിയോ എടുക്കാൻ എന്തോ ഒരു മടിയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് പഠിപ്പിക്കട്ടെ, അവിടെ എന്തോ ബഹളം, പോയി നോക്കട്ടെ.
പറഞ്ഞെഴുതടാ.
T W E V അല്ല, TWELVE
T12 TW. ഞാനപ്പോൾ ഉപ്പുമാവും പഴമാണ് ഞാൻ കഴിക്കുന്നത്. കീത്തു പുട്ടും പയറ് കറിയാണ് കേട്ടോ കഴിക്കണേ. അതല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ ഇവിടെ ഇല്ലെങ്കിൽ അവിടെ ആയിരിക്കും. ഇപ്പോൾ 2 ഡേയ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തിരിച്ചങ്ങോട്ട് പോവാം. ഈ സൺഡേ ആയിരുന്നു അമ്മയുടെ സഞ്ചയനം ഉണ്ടായിരുന്നത്. ഇനി നെക്സ്റ്റ് ഒരാഴ്ചയും കൂടി ഉണ്ട് എല്ലാ ചടങ്ങുകളും ഒക്കെ കഴിയാൻ വേണ്ടിയിട്ട്. പൊന്നമ്മായിനെ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോയിലൊക്കെ കണ്ട് ഒരുപാട് പരിചയമുള്ള ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നത്. ഒരുപാട് പോസ്റ്റ് ഇട്ടപ്പോൾ മനസ്സിലായി, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടെന്ന്. അമ്മയ്ക്ക് വയ്യാണ്ടിരിക്കുകയായിരുന്നു, എന്താ എങ്ങനെയാണ് മരിച്ചതെന്നൊക്കെ ചോദിച്ചു. അമ്മയ്ക്ക് കുറച്ച് നാളായിട്ട് വയ്യാണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വി ബാക്ക്, നമുക്ക് വീഡിയോ ഇടാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് എന്തായാലും വീഡിയോ ഇടണ്ട. അപ്പം അമ്മ അവിടെ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, പാറൂട്ടനെ എന്താ കൊണ്ടുവരാത്ത, അവിടെ എല്ലാവരും ഉണ്ട്. അപ്പം ഞാൻ പാറുവിനെ പഠിപ്പിച്ച് തീർത്ത് ഞാൻ പാറുവിനെ ഡ്രസ്സൊക്കെ ഇടിയിച്ച് കുട്ടപ്പത്തി ആക്കിയിട്ട് ദേ ഞങ്ങൾ പാറുട്ടനെ പറഞ്ഞയക്കുകയാണ് കേട്ടോ അങ്ങോട്ട്. സ്കൂളുള്ള ദിവസങ്ങളിൽ നമുക്ക് അമ്മ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കൊന്നും പേടിക്കണ്ട. അമ്മ ഞങ്ങൾക്കുള്ള ഫുഡ് കൊണ്ടുവരുന്നത് കണ്ടാൽ തന്നെ എന്താ പറയുക, ഇപ്പോൾ ഉച്ചയ്ക്കുള്ള ഫുഡ് ഞങ്ങൾക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ വേറെ പ്രത്യേകിച്ച് ഒരു പണിയില്ല കേട്ടോ. ഇപ്പം നമ്മൾ വീട്ടിലേക്ക് സഹായത്തിന് മുന്നേ ചേച്ചി 2 ദിവസം കൂടുമ്പോൾ ആണ് വരിക. ഇപ്പം മിറ്റടിക്കൽ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ ഫുഡൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പം ഫുഡ് കൊണ്ടുവന്ന സമയത്ത് പാറുട്ടനെ അങ്ങോട്ട് പറഞ്ഞയച്ചു. അവിടെ കുഞ്ഞോളൊക്കെ ഉണ്ട്. അപ്പോൾ പാറുവിൻ്റെ കാര്യം അതുകൊണ്ട് എനിക്ക് ഒട്ടും നോക്കണ്ട. അവളിപ്പോൾ ഒറ്റയ്ക്ക് ഫുഡ് കഴിക്കാനായാലും എനിക്ക് തോന്നുന്നു അത് മനസ്സിലാവുക ഇങ്ങനെ ഒറ്റയ്ക്ക് കിട്ടുന്ന സാഹചര്യങ്ങളിലാണ്. പിന്നെ അങ്ങനെയാണ്, നമ്മളെ വീട്ടിലുള്ള പോലെ ആയിരിക്കില്ലല്ലോ പുറമേ ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കൾ. എനിക്ക് ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് എൻ്റെ സൗണ്ടൊക്കെ ഭയങ്കരമായിട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ ഏട്ടനൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാവരും രാവിലെ പോവും. ഇവർ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഇങ്ങോട്ട് ഫുഡ് കൊണ്ടുവരാൻ വേണ്ടി മാത്രം വരും. വൈകുന്നേരം ആകുമ്പോൾ ആരെങ്കിലും ഒരാൾ നേരത്തെ വരും. ഇരുട്ടാകുമ്പോൾ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ദേ ഇവന്മാരുടെ കളിയാണ്. ഇവന്മാരുടെ കളി കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. ഇപ്പം നമ്മുടെ പ്ലാമാറ്റ് ഒത്തിരി കീറിയിട്ടുണ്ട് സൈഡിൽ, കാരണം ഇവർ അത്രമാത്രം ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പ്ലാമാറ്റിൽ നിന്ന് കളിയാണ്. ഇപ്പോഴത്തെ കളിയൊക്കെ ഇങ്ങനത്തെ കളികളാണ് വരുന്നത്.
ഡാ, ഇവരുടെ കളികളെ പോയി ഇങ്ങനെ കെടുക്കും. കിടന്നിട്ട് ഷീറ്റ് ഞാൻ നോക്കുമ്പോ ഷീറ്റ്.
അല്ലൂസ് അവിടെയാണ് കേട്ടോ. നമ്മുടെ നിഖിൽ കൊണ്ടുപോയി ആരെങ്കിലും ഒരാളെ കൊണ്ടുപോകും. 3 പേരെ കൂടെ ഞങ്ങൾക്ക് ഡീൽ ചെയ്യാൻ പറ്റില്ല, ഇവർ തല്ലി പിടിക്കുന്നുണ്ട്. അപ്പോൾ അല്ലൂനെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ അയിനൂനെ കൊണ്ടുപോകും, അങ്ങനെ ചെയ്യാം. പാറു പിന്നീട് വൈകിട്ട് എത്തുള്ളൂ. ഞാനപ്പോൾ ഇങ്ങനെ കെടുക്കാണ്. ഭയങ്കര ഒരു എന്താ പറയുക, ഈ വീഡിയോൻ്റെ ലെങ്ത് തന്നെ ഒരു 11 മിനിറ്റ് 35 സെക്കൻഡൊക്കെ ഉള്ളൂ. കാരണം എൻ്റെ വീഡിയോ എന്തായാലും ഒരു 30 മിനിറ്റ് ഉണ്ടാവും. എനിക്ക് വീഡിയോസ് എടുക്കാനൊക്കെ ഉള്ളൊരു ഒന്നും തോന്നുന്നില്ല. പിന്നെ എനിക്ക് ഇത്രയും ദിവസം വീഡിയോ ഇട്ട സ്ഥിതിക്ക് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വ്ളോഗ് അപ്ലോഡ് ചെയ്യണത് കേട്ടോ. പിന്നെ ഞങ്ങളുടെ മെയിൻ പരിപാടി ഈ ചാനൽ മാറ്റിക്കൊണ്ടിരിക്കുക, ചാനലല്ല ഫിലിംസ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ഏത് ഫിലിം വെക്കണമെന്ന് നോക്കിക്കൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഉച്ചയ്ക്കത്തെ ഫുഡ് ചോറുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അവിടെ ഒരുപാട് ആൾക്കാരുണ്ടാവും, അതായത് മിനിമം 30 പേരെങ്കിലും ഉണ്ടാവും രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും ഭക്ഷണം കഴിക്കാനൊക്കെ. അതിൽ നിന്നൊരു ഭാഗമാണ് നമുക്ക് ഇവിടെ വെക്കാനായിട്ട് അമ്മ സമ്മതിക്കില്ല, കാരണം എല്ലാവർക്കും അവിടെ വെക്കുമ്പോൾ നിങ്ങളായിട്ട് വെക്കണ്ടെന്ന് വെച്ചിട്ട് അമ്മ ഒരുപാട് കറികളൊക്കെ കൊടുത്തയക്കുന്നുണ്ട്. രസമുണ്ട്. പിന്നെ രാവിലത്തെ പയറ് കറി നല്ല രസമുണ്ടായിരുന്നു. അവിടെ അടുക്കളയിൽ അമ്മ, വല്യമ്മ, അമ്മായിമാർ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. പിന്നെ ചേച്ചി ഇട്ട് വെച്ച അച്ചാറാണ്. ചേച്ചി കുറേ നാൾ മുമ്പ് വലിയേച്ചി ഇട്ട് വെച്ച അച്ചാറാണ്. പിന്നെ ക്യാബേജ്, പിന്നെ പരിപ്പും പടവലങ്ങയും അങ്ങനെയാണ്. അപ്പോൾ എന്താ പറയുക, ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് വെജിറ്റബിളേ കൂട്ടാൻ പറ്റുള്ളൂ. നമുക്ക് പെല വീടുന്നത് വരെ ഒരു എനിക്കറിയില്ല അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരണ്ടേന്ന്. നമ്മുടെ ഹിന്ദു ആചാരപ്രകാരം കുറച്ച് ദിവസം ഒരു 2 വീക്സൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ പെല വീടൽ വരെ നമ്മൾ നോൺ ഐറ്റംസ് ഒന്നും കൂട്ടില്ല. നമ്മളിങ്ങനത്തെ വെജിറ്റബിൾ ഐറ്റംസ് മാത്രമേ കൂട്ടത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു ചാറുകറിയും ഒരു പുഴുക്കും ഒരൊലത്തും ഉണ്ടാവും. അപ്പം അമ്മ ഇതിൻ്റെ കൂടെ 2-3 നേന്ത്രപ്പഴവും കൊടുത്തയക്കും, പപ്പടവും, പിന്നെ അച്ചാർ അമ്മ എന്തായാലും കൊടുത്തയക്കും. കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്ക് അച്ചാർ ഭയങ്കര ഇഷ്ടമാണെന്ന് അമ്മയ്ക്ക് അറിയാം. അതുകൊണ്ട് കറക്റ്റ് ടൈമിങ്ങിന് ഞങ്ങൾക്കുള്ള ഫുഡ് ഇവിടേക്ക് എത്തും. അല്ലെങ്കിൽ ഞങ്ങളവിടെ കാണണ്ടായി അമ്മ അപ്പം അവിടെ നിന്ന് വിളിക്കും. അങ്ങനെയാണ്. അപ്പം ഞാൻ ദേ ഫുഡ് കൊടുത്തു. കാശിക്കൂട്ടന് നല്ല ഉറക്കം വരുന്നുണ്ട്. കാശി വേഗം തന്നെ കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് അല്ലൂനെ കൊണ്ടുവന്ന ഐനൂനെ കൊണ്ടുപോവാണ്. അപ്പം നോക്കുമ്പോൾ നിഖിൽ ഐനൂനെ ബാക്കിൽ ഇരുത്തിയിട്ടാണ് കൊണ്ടുപോകണം. ഞാനും നിഖിലൊക്കെ ഏകദേശം ഈ ഒരു സ്വഭാവമാണ്. കാരണം കീത്തൂനേട്ടനൊക്കെ പേടി ഇങ്ങനെയൊക്കെ കൊണ്ട്. പക്ഷെ എനിക്കായാലും നിഖിലിനായാലും ഇതൊക്കെ അവർ ശീലിക്കണ്ടേ, പേടിച്ചിരിക്കുന്നത് എങ്ങനെ ഇങ്ങനെ പോയി പോയി അവർ ശീലിക്കും, അവർക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വരും. അങ്ങനെയാണ് എൻ്റെ നിഖിലിൻ്റെ ഒക്കെ ഒരു വേ.
ഞാനിപ്പോ ദേ ഭക്ഷണം കഴിക്കാൻ പോവാണ് കേട്ടോ. കണ്ടില്ലേ കുറേ കറികളുണ്ട്.
കുമ്പളങ്ങയും പരിപ്പും ക്യാബേജ് അച്ചാർ, നമ്മുടെ വലിയേച്ചിയുടെ സ്പെഷ്യൽ അച്ചാറാണ് കേട്ടോ. ഹായ് അല്ലോ, ഹായ് പറ, ഹായ് പറ. വലിയേച്ചി സൂപ്പറായിട്ട് അച്ചാറൊക്കെ ഇടും. അപ്പോൾ വലിയേച്ചിയുടെ അച്ചാറിന് ഫുഡൊക്കെ പാക്ക് ചെയ്ത് തരുന്ന അമ്മയാണ്. പിന്നെ രാവിലത്തെ പയറ് കറി ഉണ്ട്. നിഖിലിപ്പോൾ അല്ലുവിനെ കൊണ്ടുവന്നിട്ട് അയിനൂനെ കൊണ്ടുപോയി. പാറോടെ ഓക്കെ ആയിരിക്കും. ഞങ്ങൾ രണ്ടുപേരും ഫുഡ് കഴിക്കാൻ പോവാ. പിന്നെ ഇപ്പം അതേപോലെ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ പ്രേത സിനിമ ഇരുന്ന് കാണാം. ഒറ്റയ്ക്ക് ഇരിക്കുക. കീത്തു എന്താ പൊന്നാ കീത്തു ഇത്ര ദിവസം ഒറ്റയ്ക്ക്, നീ ഒറ്റ തക്കാളി തക്കാളി ഡെലിഷ്യസ് ആക്കട്ടെ തക്കാളി വാട്ടിയത്. ആ ഒറ്റയ്ക്ക് ഇരിക്കാൻ പ്രേത സിനിമ കാണില്ല. അവൻ രണ്ടുപേരുള്ളപ്പോൾ പ്രേത സിനിമ ഇരുന്ന് കാണും. അപ്പോൾ കാശിക്കൂട്ടം നല്ല ഉറക്കമായിട്ടുണ്ട്. ഇനി ഭക്ഷണം കഴിച്ചിട്ട് അല്ലുവിനെ ഉറക്കണം. അതിനും അവിടെ ഇരുന്ന് ഉറങ്ങും. എന്നിട്ട് കിടന്ന് ഉറങ്ങണം ആസ് യൂഷ്വൽ.
അപ്പോൾ ഗൈസ്, നമ്മളിത് ഫുഡ് കഴിക്കുകയാണ്. സിനിമ കണ്ടിരുന്ന് പ്രേത സിനിമ ഒന്നും വയ്ക്കാറില്ല. ഇല്ല, രണ്ട് പേരുണ്ടെങ്കിൽ പ്രേത സിനിമ വയ്ക്കും, ഒരാളാണെങ്കിൽ പ്രേത സിനിമ വയ്ക്കില്ല. കീത്തു ഇപ്പോൾ നെക്സ്റ്റ് ഡേ പോവും. എനിക്കൊരു 2 ഡേയ്സ് കൂടെ ഇവിടെ ഇങ്ങനെ ഇരിക്കേണ്ടി വരും, വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വരും. അപ്പോൾ എനിക്ക് ഓൾറെഡി ഭയങ്കര പേടിയാണ്. ഇപ്പോൾ കുറച്ച് പേടി കൂടുതലാണ്. എന്തിനൊക്കെയോ പേടിയാണ് എനിക്ക്, ഭയങ്കര പേടിത്തൊണ്ടിയാണ് ഞാൻ. അതുകൊണ്ട് പ്രേത സിനിമ ഒറ്റയ്ക്കിരിക്കുമ്പോൾ കാണില്ല. അത് കഴിഞ്ഞിട്ട് കാശുകൂട്ടൻ കഴിഞ്ഞിട്ടിപ്പോൾ അവനെയും വെച്ച് കുറച്ച് നേരം ഒന്ന് കിടന്നും ഒന്ന് ഉറങ്ങി. പിന്നെ എന്താ പറയുക, ഞങ്ങൾക്കിവിടെ വേറെ ഒരു കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബോറിങ്ങാണ് ശരിക്കും. ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒന്ന് അമ്മായിയുടെ വീട്ടിലെത്തണം. അവിടെ ആകുമ്പോൾ ചേച്ചിമാരുണ്ട്, എല്ലാവരും ഉണ്ട്, അവരായിട്ടൊക്കെ ഇരിക്കാം. അവിടെ ആണെങ്കിൽ ജോലികളുണ്ട് ഒരുപാട്. നമ്മൾ വെറുതെ ഇരിക്കാനുള്ളൊരു സമയം നമുക്കില്ല. നമ്മുടെ മക്കൾക്കാണെങ്കിൽ വാശിയുണ്ടാകും, അവരും കളിച്ചിരിക്കും. അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങളിത് ഒരാൾ ഈ സൈഡിൽ കിടക്കുന്നു, ഞാൻ ഈ സൈഡിൽ കിടക്കുന്നു, അങ്ങനെയാണ്. പിന്നെ നമ്മൾ വളരെയധികം വിഷമിച്ചു പോയൊരു സമയമാണിത്. പിന്നെ ഈ സമയവും കടന്നു പോകും, അത് വളരെ സത്യമാണ്. അതായത് ഏത് സമയവും നമ്മളിപ്പോൾ സ്റ്റിൽ ഇങ്ങനെ നിൽക്കുന്ന ഏത് വിഷമഘട്ടവും കടന്നു പോയി നമുക്ക് നല്ലൊരു സമയം എന്തായാലും വരും. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. ബൈ.